Media Companion വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് പ്രതിദിന രോഗി വർധനവുള്ള സംസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു. രാജ്യമെമ്പാടും ഇപ്പോൾ ക്രിസ്തുമസ് പുതുവത്സരത്തിന് ശേഷം രണ്ടാഴ്ച നിർണായകമാണ് എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ അറിയിച്ചിരുന്നു. പക്ഷേ ഇവിടെ ഗണ്യമായിട്ടൊരു വർധനവ്, കോവിഡ് പ്രതിദിന രോഗി വർധനവ് ഇപ്പോൾ രേഖപ്പെടുത്തുകയാണ്. JN.1 വകഭേദമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കൂടുതൽ ആശങ്കയായിട്ട് നിലനിൽക്കുന്നത്. വലിയ ലക്ഷണങ്ങളൊന്നുമില്ല എങ്കിലും ചെറിയ ശ്വാസം മുട്ടൽ പോലെയും അല്ലെങ്കിൽ ചെറിയ പനി പോലെയും തൊണ്ടവേദന പോലെയുമൊക്കെ നമുക്ക് ലക്ഷണങ്ങൾ പ്രകടമാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളായവർ, അതോടൊപ്പം തന്നെ മുതിർന്നവർ, അതോടൊപ്പം തന്നെ കുട്ടികൾ, ഇവരെ ഏറ്റവും കൂടുതൽ സംരക്ഷണ വിഭാഗം എന്ന രീതിയിൽ തന്നെ പ്രത്യേകം കരുതേണ്ടത് ആവശ്യമാണ്. സ്വയം ചികിത്സ ഈ ഒരു അവസരത്തിൽ പാടില്ല താനും. കൃത്യമായിട്ട് രോഗലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകം ആരോഗ്യ മന്ത്രാലയം നമ്മളോട് ശുപാർശ ചെയ്യുന്നു. ആശുപത്രികളിലും അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ ആൾക്കൂട്ട പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ മാസ്ക് ധരിക്കുന്നത് ഉചിതമാണ് എന്നും ഈ അവസരത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ രാജ്യമെമ്പാടും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് മാസ്ക് നിർബന്ധമാണ് എന്നൊരു നിയമം കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സ്വയം ചികിത്സ പാടില്ല എന്നാണ് പ്രത്യേകം ഈ അവസരത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. JN.1 വകഭേദം കൂടാതെ മറ്റ് ഒട്ടനവധി ശ്രേണികൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും കൃത്യമായിട്ട് ഇതിൻ്റെ ശ്രേണീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ലാബോറട്ടറികളിൽ പരിശോധിച്ച് വരികയാണ് എന്നും ICMR ആരോഗ്യവകുപ്പ് കൃത്യമായിട്ട് നമ്മൾ ഈ സമയത്ത് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് രോഗികളുടെ എണ്ണം ഗണ്യമായിട്ട് വർദ്ധിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് നിലവിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായിട്ട് ഭിന്നശേഷി സൗഹൃദ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം വിദ്യാർത്ഥികൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നിലവിൽ വാർഷിക വരുമാന പരിധി ബാധകമല്ലാതെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് ബ്ലൈൻഡ് PH ഭിന്നശേഷി സൗഹൃദ സ്കോളർഷിപ്പുകൾ. ഈ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ ഫീസിൽ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് മെയിൻ്റനൻസ് അലവൻസ് ഒക്കെ ആയിട്ട് വിദ്യാഭ്യാസ ആനുകൂല്യം ലഭ്യമാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷീരസഹകരണ സംഘങ്ങളിൽ പാലളക്കുന്ന ക്ഷീരകർഷകരുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിലൊക്കെ അംഗത്വമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യത്തിലുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ബ്ലോക്ക് തല ക്ഷീരകർഷക ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഈ ഒരു അവസരത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഈ മാസം 14-ാം തീയതിക്കുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിന് നൽകുന്ന സ്കോളർഷിപ്പ് സഹായമായിട്ടാണ് ഇവിടെ ആനുകൂല്യം നൽകുന്നത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇതിനു മുന്നോടിയായിട്ട് തന്നെ അല്ലെങ്കിൽ പുതുവത്സര സമ്മാനമായിട്ട് കേന്ദ്ര സർക്കാർ പെട്രോളിനും ഡീസലിനും 10 രൂപ വരെ കുറച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ ക്രൂഡ് ഓയിലിന്റെ വില താഴ്ന്നു നിൽക്കുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടും വലിയൊരു പ്രഖ്യാപനത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. 10 രൂപ വരെ കുറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ സൂചനയുള്ളത്.
അതായത് പെട്രോളിന്, അതോടൊപ്പം തന്നെ ഡീസലിന് ഇത്തരത്തിൽ വലിയൊരു വില കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പെട്രോളിന് മാസങ്ങളായിട്ട് മൂന്നക്കം കടന്നിരിക്കുന്ന സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ നാളുകളായിട്ട് ഇപ്പോൾ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും വലിയ ഒരു സഹായമായിട്ടായിരിക്കും ഇത്തരത്തിൽ വമ്പൻ ഒരു പ്രഖ്യാപനം ജനങ്ങളെ തേടിയെത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.